നമ്മൾ കേരളം ആഗ്രഹിച്ച ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ നടത്തിപ്പിലേക്ക് നമ്മൾ എത്താൻ പോകുന്നു. ഈ പതിനെട്ട് പത്തൊമ്പത് തീയതികളിലായിട്ട് ഇരുപത്തിയേഴ് യൂറോപ്യൻ രാജ്യങ്ങളും കൂടാതെ നോർവേ അടക്കമുള്ള മറ്റു രണ്ട് രാജ്യങ്ങളും ചേർന്ന് ഇരുപത്തൊമ്പത് രാജ്യങ്ങളുടെ പ്രതിനിധികളെയാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. അതിലേതാണ്ട് ഇരുപതോളം രാജ്യങ്ങളുടെ പ്രതിനിധികൾ അംബാസഡർമാർ ഇതിനോടകം തന്നെ അറിയിച്ചു അറിയിച്ചിട്ടുണ്ട്, അവരെത്തപ്പെടും എന്നറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മുഴുവൻ രാജ്യങ്ങളുടെയും അംബാസഡർമാരെയും പ്രതിനിധികളെയും പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയിലെയും കേരളത്തിലെയും കുറച്ച് ഇൻവെസ്റ്റേഴ്സ്, പിന്നെ ഉദ്യോഗസ്ഥ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ട്രേഡ് യൂണിയൻ രംഗത്തെ പ്രമുഖരായ ഫിഷറീസ് സെക്ടറുമായി ബന്ധപ്പെട്ട ആളുകൾ, കേരളത്തിലെ പത്ത് പ്രധാനപ്പെട്ട വകുപ്പുകൾ, അവർ സഹകരിക്കുമെന്ന് പറയുന്ന പത്ത് വകുപ്പുകളുടെ സെക്രട്ടറിമാരും മന്ത്രിമാരും അടക്കമുള്ള ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് പേരുടെ ഒരു കോൺക്ലേവാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കോവളം ലീല പാലസിലാണ് നടത്തുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. എന്നാൽ പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മണി മുതൽ അഞ്ചര മണി വരെയുള്ള സമയത്താണ് പ്രധാനമായും അംബാസിഡേഴ്സും ബന്ധപ്പെട്ട ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഔദ്യോഗികമായ ആളുകളും തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നത്. പത്തൊമ്പതാം തീയതി ആറ് വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ശില്പശാല ഉണ്ടായിരിക്കും. അതിനുശേഷം തീരുമാനങ്ങളിലേക്കും കൺക്ലൂഡിംഗ് സെക്ഷനിലേക്കും പോകും. ഇതാണിപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു കാര്യം. അതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മന്ത്രിമാരെയും മറ്റ് ഒഫീഷ്യൽസിനെയും ക്ഷണിക്കാനായിട്ടാണ് ഞാനിന്ന് ഡൽഹി വന്നിട്ടുള്ളത്. ഇന്നലെയും ഇന്നുമായി ബന്ധപ്പെട്ടവരെല്ലാം കണ്ട് ക്ഷണിക്കും. എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഭാവി വികസനത്തിന് പര്യാപ്തമായ നിലയിൽ, പ്രത്യേകിച്ച് ഫിഷറീസ് സെക്ടറിൽ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ചർച്ചയ്ക്കാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. ഇതാണ് ഈ യാത്രയുടെ ഉദ്ദേശം.
പോലീസ് മർദ്ദന കേസുകൾ ഓരോന്നായി പരാതികൾ അതിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് സർക്കാർ ഇനി അതിനെ കൈകാര്യം ചെയ്യുക? ശരിയെന്ന കേസുകളിൽ ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നതിലേക്ക് കടക്കും?
നടപടിയെടുത്ത് തുടങ്ങിയല്ലോ. ഞങ്ങളുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരു തെറ്റ് കാണിച്ച ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. അത് സംബന്ധിച്ച് പരാതികൾ വന്നിട്ടുണ്ട്. വന്ന പരാതികൾ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധിച്ച് തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ട് നടപടികളിലേക്ക് പോയിട്ടുമുണ്ട്. തുടർന്നും ആ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. ആ നടപടിക്രമമാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റില്ല. ഗവൺമെൻറ് സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ കാര്യം നടത്തുന്നത്. പിന്നെ ഇപ്പോൾ എന്തിനാണ് വലിയ തരത്തിൽ കേരളത്തിലെ ചില പത്രമാധ്യമങ്ങൾ ഊതി ഊതി പെരുപ്പിക്കുന്നതിൻ്റെ പിന്നാമ്പുറം ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കേണ്ടത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് കാലത്ത് എത്രയോ നിരപരാധികളെ പോലീസ് ലോക്കപ്പിൽ കൊണ്ട് മർദ്ദിച്ചിട്ടുണ്ട്. അതിലൊക്കെ എത്രയോ കുറവായിട്ടുള്ള ഇൻസിഡൻസാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം അന്ന് കാണിക്കാത്തൊരാവേശം ഇപ്പം എന്തിനാ കാണിക്കുന്നത് വെച്ചാൽ ചിലരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയിൽ നിന്ന് പുതിയൊരു ചർച്ചയിലേക്ക് വിഷയങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമെന്ന് മാത്രമായിട്ട് നമ്മളിതിനെ കണ്ടാൽ മതി. ഇതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ഗവൺമെൻറ് ഭാഗത്തുണ്ടാകത്തില്ല. തെറ്റാര് ചെയ്താലും കടുത്ത കർശനമായ നടപടിയെടുക്കാണ് ഗവൺമെൻറ്.
ഈ ഫിയോക്കിന്റെ ഒരു വിമർശനം കൂടിയാണ്.
ഈ hema committee ഹേമ കമ്മിറ്റിയിലെ പവർ ഗ്രൂപ്പുകൾക്ക് വേണ്ടി മന്ത്രി ഇരകളെ അവഹേളിച്ചു എന്നാണ് വലിയൊരു ആരോപണം ഉയർന്നേക്കുന്നത്.
അത് ആരോപണമൊന്നും എന്നെപ്പറ്റി ആരും പറഞ്ഞിട്ടില്ല. ആരോ ഒരാൾ ഇന്നലെ പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അല്ല, അതെ, സാന്ദ്രയ്ക്ക് സാന്ദ്ര ഞാൻ പറഞ്ഞത് മൊത്തം കേട്ട് കാണത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
Sandra Thomas ഡയറക്ടറും നിർമ്മാതാവും അതിജീവിത
കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയില്ല. ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വനിതകൾ നൽകിയ പരാതി അടിസ്ഥാനത്തിൽ hema committee കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അവർ നൽകിയ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചു. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. ഒരു കോൺക്ലേവ് നടത്തി കഴിഞ്ഞു. കേരളത്തിലെ വനിതകൾ മുന്നോട്ട് വെച്ച എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ആ കൂട്ടത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ യാതൊരു വസ്തുതയും ഞാൻ കാണുന്നില്ല. അത് അവർ മൊത്തം അല്ല, അത് അവർ വായിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
വ്യാഖ്യാനം ഉണ്ടായതാണോ?
നിങ്ങളെല്ലാവരും എൻ്റെ ഇൻ്റർവ്യൂ കാണൂ, കണ്ടതിന് ശേഷം പറയുക.
ഈ ഫിയോക്കിന്റെ ഒരു വിമർശനം കൂടെ ഉണ്ടായിരുന്നു.
മിനിസ്റ്ററെ, ഒരു കാര്യം കൂടി ഒറ്റ, അതായത് അതായത് ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റർ പറഞ്ഞില്ലേ, ഇത് യു ഡി എഫിന്റെ കാലത്തെക്കാളും കുറവാണ്. പക്ഷേ ഈ ഈ നിരവധി ഉദാഹരണങ്ങൾ കള്ള ഒരു സെക്കൻഡ്, മനസ്സിലായി.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പോലീസ് നമ്മുടെ പോലീസ് വലിയ സേവനം ചെയ്യുന്ന പോലീസാണ്. നമ്മുടെ പോലീസ് ഒത്തിരി കേസുകൾ കണ്ട് കൈകാര്യം ചെയ്ത് പിടിക്കുന്ന പോലീസാണ്. മികച്ച ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സംവിധാനമുള്ള സംവിധാനമാണ്. യു ഡി എഫിൻ്റെ കാലത്ത് ഇല്ലെന്നല്ല, യു ഡി എഫിൻ്റെ കാലത്ത് ഒരുപാട് കേസുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അന്നൊന്നും കാണിക്കാത്തൊരാവേശം ചില മാധ്യമങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് ചിലരെക്കെതിരായി വന്നിട്ടുള്ള ചില ആക്ഷേപങ്ങളെ പിന്നെ അതിൻ്റെ അതിലൊരു മറയിടാൻ വേണ്ടിയാണെന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം.
അപ്പൊ അത് ഗൂഢമായ നീക്കമാണെന്നാണ് പറയുന്നത്.
അത് ഗൂഢമാണോ അല്ലയോ എന്നറിയില്ല. കാരണം കേരളത്തിൽ നട കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് തടയിടാൻ മറ്റൊരു അനാവശ്യ ചർച്ച കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
സി പി എമ്മിലെ ആളുകൾ പരാതി, ഈ സി പി എം നേതാക്കളും പരാതിയുമായി രംഗത്തേക്ക് വന്ന സാഹചര്യം
ഈ മുൻ എസ് എഫ് I നേതാവിന്റെ അടക്കം പരാതിയാണുള്ളത്.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഏതെങ്കിലും ഒറ്റപ്പെട്ട ഒരു കേസ് അല്ലെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തെറ്റ് കാണിച്ചാൽ അതിനെ ന്യായീകരിക്കണം ഞങ്ങൾക്കില്ല.
എസ് എഫ് I നേതാക്കൾ.
അതിൻ്റെ മേൽ ഗവൺമെൻറ് പ്രത്യേകിച്ച് പിന്നെ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് നല്ല നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആ കേസ് ഏതാണോ അത് വന്നോട്ട്, അത് സംബന്ധിച്ച് തെറ്റ് കാണിച്ചിട്ടുണ്ട് നടപടി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾ ചില ആളുകൾ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചില ആളുകൾ ഇതിൽ കാണിക്കുന്ന ആവേശത്തിന് മറ്റ് ചില പരിപ്രേക്ഷ്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞ അർത്ഥം.